വിദ്യാർത്ഥി സംഘടനാ പ്രസ്ഥാനങ്ങളിലായാലും രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനാ പ്രസ്ഥാനങ്ങളിലായാലും സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും സമര തീച്ചൂളയിലൂടെ നടന്നു വരുന്നതും നേതാക്കന്മാരാണ്. ആ സമയത്ത് ABVPയുടെ സംഘടനാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് പല സമരങ്ങളും ഓർഗനൈസ് ചെയ്യുകയും അല്ലെങ്കിൽ അങ്ങ് ജയിലിൽ കടന്നതിൻ്റെ പേരിൽ ഒരു മുഖ്യമന്ത്രിയെ ഡൽഹിയിൽ തടയുന്നൊരു സംഭവം പോലും ഉണ്ടായിരുന്നു. എന്താ അന്നത്തെ ഒരു ഓർമ്മ?
വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടം കഴിഞ്ഞ ഉടനെ തലശ്ശേരിയിലെ സംഘർഷങ്ങളുടെ പേരിൽ ഒരു കള്ളക്കേസിൽ കുടുക്കി, വധശ്രമ കേസിൽ കുടുക്കി 2 മാസക്കാലത്തോളം എന്നെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ അന്നത്തെ നായനാർ സർക്കാരിൻ്റെ നിർദ്ദേശവും താല്പര്യപ്രകാരം ജയിലിട്ടത്. രാജ്യ തലസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ഒരു നടപടിയുണ്ടായി എന്നുള്ളത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അത് പ്രത്യേകമായിട്ട് പ്രാധാന്യമർഹിക്കുന്നത്. ഘെരാവോ എന്നുള്ള ആശയം ആദ്യമായിട്ട് പ്രാവർത്തികമാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. പക്ഷെ അവരുടെ മുഖ്യമന്ത്രിക്ക് തന്നെ ഈ തരത്തിലുള്ള ഘെരാവോയുടെ തിരിച്ച് ഇരയാകേണ്ടി വന്നു എന്നുള്ള ആദ്യ സംഭവം. ഞാൻ സംഘടനാ സെക്രട്ടറി എന്നുള്ള നിലയിൽ നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 2-3 സമരങ്ങൾ, ഒന്ന് പ്രീ ഡിഗ്രി ബോർഡ് രൂപീകരണത്തിനെതിരായിട്ട് നടന്ന സമരവും, അതുപോലെ അങ്കമാലിയിലെ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ സ്വകാര്യ മേഖലയിൽ ഒഫ്താൽമോളജി അതിൻ്റെ പുതിയ കോഴ്സ് അനുവദിക്കുന്നതിനെതിരായിട്ട് നടന്ന സമരമായിരുന്നു. ആ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ കച്ചവടമായിട്ട് നടക്കും ഇത് എന്നുള്ള ആശങ്ക കാരണമാണ് വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരായിട്ട് സമരം ചെയ്തത്. അത് വളരെ SFIയും ABVPയും ഒരുമിച്ച് സമരം ചെയ്ത അപൂർവം സമരങ്ങൾ സംസ്ഥാന തലത്തിൽ നടന്ന സമരമായിരുന്നു അത്.
വധശ്രമങ്ങളിൽ നിന്ന് പോലും രക്ഷപ്പെട്ട സാഹചര്യങ്ങളുണ്ടായിട്ടില്ലേ?
ഒരു തവണ റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിന്നു. ഭാഗ്യത്തിന് ഞാൻ തലേ ദിവസത്തെ ട്രെയിനിൽ കയറിപ്പോയി എന്നറിയാത്ത കുറച്ച് ആൾക്കാർ അവിടെ കാത്തു നിന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു തവണ ഞാൻ വീട്ടിലില്ലാ സമയത്ത് വീട്ടിന് നേരെ ബോംബേറ് നടന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എനിക്കാകെ പരിക്കുണ്ടായത് കഴക്കൂട്ടം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ കാട്ടായിക്കോണത്ത് BJPയുടെ പ്രവർത്തനം തടയാൻ ശ്രമിച്ച ആളുകൾക്കെതിരായിട്ട് നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് നേരെ CPM നടത്തിയ ആക്രമണത്തിൽ പരിക്കുപറ്റതാണ്.
അതിനാണ് ഈ സമരങ്ങളിലൂടെ വളർന്നു വന്ന് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വന്ന ഒരു വ്യക്തിയാണ്. സമരങ്ങൾ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് ഒരു ചുവടുവെപ്പായി എന്നുകൊണ്ട് പറയാൻ സാധിക്കും.